നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കുട്ടിയെ പുഴയിലെറിഞ്ഞു കൊന്ന അമ്മയുടെ വാർത്ത ഇന്ന് മാത്രമാണ് ഞാൻ അവതരിപ്പിച്ചത്. ഇന്നലെ ആ വിഷയത്തിൽ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഒരമ്മ തൻ്റെ പിഞ്ചുകുഞ്ഞിനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു കൊല്ലണമെങ്കിൽ അത്രയേറെ കാരണമുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ വാസ്തവങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കൃത്യമായ വാർത്തകൾ നൽകിയാൽ മതി എന്ന് ഇന്നലെ ഞാൻ തീരുമാനിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ആ കുട്ടി ഒരു വർഷമായി കൊടിയ പീഡനങ്ങൾക്കിരയായി, അതും പ്രകൃതി വിരുദ്ധ പീഡനം ഉൾപ്പെടെ. കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുകൾ. കുട്ടിയെ പീഡിപ്പിച്ചത് സ്വന്തം അച്ഛൻ്റെ സഹോദരനാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ കൂടുതൽ നടുങ്ങിയത്. അച്ഛൻ്റെ സ്ഥാനത്തുള്ളവൻ, കുട്ടിയെ രക്ഷിക്കാൻ ബാധ്യതയുള്ളവൻ, അയാൾ നരാധമനായി മാറി. ഒടുവിൽ എന്തിനാണ് ആ സ്ത്രീ തൻ്റെ കുഞ്ഞിനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു കൊന്നത്? ഈ ചോദ്യങ്ങൾക്ക് ഇപ്പോൾ ഉത്തരം തേടുകയാണ് പോലീസ്. ഒരു കാര്യം വ്യക്തമാണ്, കൊലപാതകവും പീഡനവും തമ്മിൽ ബന്ധമുണ്ട്. പക്ഷേ പീഡനം എന്തുകൊണ്ട് ആ സ്ത്രീ പോലീസിനോട് തുറന്നു പറഞ്ഞില്ല? ഇത്ര കൊടിയ പീഡനം തൻ്റെ പിഞ്ചുകുഞ്ഞിനോട് നടത്തിയ പിതൃ സഹോദരനെ രക്ഷിക്കാൻ എന്തിനാണ് സ്ത്രീ ശ്രമിച്ചത്? ഇവിടെയാണ് ആ സ്ത്രീയുടെ നേർക്ക് നമ്മൾ വിരൽ ചൂണ്ടുന്നതും. പിതൃ സഹോദരനും സ്ത്രീയും തമ്മിലുള്ള ബന്ധമെന്ത് എന്ന് ചോദ്യമുയരുന്നതും ഇവിടെ തന്നെ. കൊല്ലപ്പെട്ട മൂന്ന് വയസ്സുകാരിയുടെ മാതാവിനെ കൗൺസിലിങ്ങിന് വിധേയമാക്കിയെന്നാണ് ഇപ്പോൾ വാർഡ് മെമ്പർ പറയുന്നത്. ഭർത്താവിന്റെ വീട്ടുകാർ കുട്ടിയോട് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നുവെന്നാണ് ആ സ്ത്രീ അപ്പോൾ പരാതി പറഞ്ഞത്. മൂന്ന് വയസ്സുകാരിയെ പീഡിപ്പിച്ചത് അച്ഛന്റെ സ്വന്തം സഹോദരൻ. ഈ പ്രതി മൂന്ന് സഹോദരന്മാരിൽ ഇളയവനാണ്. കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഇയാൾ അവിവാഹിതനാണ്. ആ പെൺകുട്ടിയുടെ അച്ഛന് മറ്റൊരു സഹോദരൻ കൂടിയുണ്ട്. അയാളും അവിവാഹിതനാണ്. ആകെ വിവാഹം ചെയ്തത് ഈ പെൺകുട്ടിയുടെ അച്ഛൻ മാത്രം. രണ്ട് സഹോദരരും താമസിക്കുന്നത് ഇവരുടെ വീടിന് തൊട്ടരികിൽ. മിക്കവാറും സമയങ്ങളിൽ വീടിനുള്ളിൽ ഈ സഹോദരങ്ങളുണ്ടാകും. പെൺകുട്ടിയുടെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കുമുള്ളത് മൂന്നാൺമക്കൾ. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ പിറന്ന പെൺകുഞ്ഞിനെ അവർക്കൊക്കെ വലിയ കാര്യമാണ് എന്ന തരത്തിലാണ് നാട്ടുകാർ ധരിച്ചിരുന്നത്. എന്നാൽ ഈ വാത്സല്യത്തിനിടയിലാണ് വലിയ കൊടും ക്രൂരതകൾ പിതാവിന്റെ സഹോദരൻ തന്നെ ഒളിപ്പിച്ചു വെച്ചത്. തന്റെ മകളെ പിതൃ സഹോദരൻ പീഡിപ്പിക്കുന്നുവെന്ന വിവരം നേരത്തെ തന്നെ പെൺകുഞ്ഞിന്റെ അമ്മ മനസ്സിലാക്കിയിരുന്നു. അത് തുറന്നു പറഞ്ഞതിന്റെ പേരിലാണ് അവരെ മാനസിക രോഗിയാക്കിയത് എന്ന് നാട്ടുകാരിൽ ചിലർ പറയുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ഒന്നുകിൽ ആ പെൺകുഞ്ഞിന്റെ അമ്മ മഹാകള്ളി, അല്ലെങ്കിൽ അവർ സത്യം തുറന്നു പറയാൻ ഭയപ്പെട്ടു. എന്തുകൊണ്ടാണ് അവർ ഈ സത്യങ്ങൾ തുറന്നു പറയാൻ ഭയപ്പെട്ടത്? പോലീസിന് മുന്നിൽ പോലും പെൺകുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊന്നതിന് ശേഷം അവർ എന്തുകൊണ്ട് സത്യം തുറന്നു പറഞ്ഞില്ല? കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് വിവരം മനസ്സിലാക്കിയ പോലീസ് അച്ഛന്റെ രണ്ട് സഹോദരന്മാരെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു വരുത്തി. ഈ രണ്ട് സഹോദരന്മാരും പീഡന വിവരം ആദ്യം നിഷേധിക്കുകയായിരുന്നു. പിന്നീട് അച്ഛന്റെ ഇളയ സഹോദരനിലേക്ക് സംശയം നീണ്ടു. പെൺകുഞ്ഞിന്റെ അച്ഛന്റെ നേരെ ഇളയ സഹോദരൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കിയ പോലീസ് പിന്നീട് അയാളെ വിട്ടയച്ചു.
ഏറ്റവും ഇളയ സഹോദരനെ ചോദ്യം ചെയ്തപ്പോൾ ആദ്യം ഇയാൾ പൂർണ്ണമായി നിഷേധിച്ചു. എന്നാൽ തെളിവുകൾ നിരത്തി ഇയാളുടെ മുന്നിൽ ശക്തമായ ചോദ്യങ്ങൾ എറിഞ്ഞതോടെ അയാൾ പോലീസിന് മുന്നിൽ പൊട്ടിക്കരഞ്ഞു. കഴിഞ്ഞ ഒരു വർഷമായി ഈ പെൺകുഞ്ഞിനെ ഇയാൾ ഉപദ്രവിക്കുകയായിരുന്നു. പ്രകൃതി വിരുദ്ധ പീഡനം ഉൾപ്പെടെ മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തിനാണ് കുട്ടിയെ കൊലപ്പെടുത്തിയത് എന്ന കാര്യത്തിൽ വ്യക്തമായ ഉത്തരം പോലീസിന് മുന്നിൽ അമ്മ പറഞ്ഞിരുന്നില്ല. ഇതാണ് അമ്മയെ നമുക്ക് കൂടുതൽ സംശയിക്കാനുള്ള കാരണം. പിതൃ സഹോദരൻ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ അവർ തന്ത്രപൂർവം പലതും പറഞ്ഞു. പെൺകുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞുകൊന്നതിൻ്റെ പക എന്താണ്? ഇവിടെ നമ്മൾ ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം. ഇത്തരമൊരു ക്രൂരമായ സംഭവം പുറം ലോകത്തെത്തിച്ചത് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ തന്നെയാണ്. കുഞ്ഞ് തലക്കേറ്റ ക്ഷതം മൂലമാണ് മരിച്ചത് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ആന്തരിക അവയവങ്ങളിൽ വെള്ളം ചെന്നിരുന്നു. എന്നാൽ അതിനേക്കാൾ ദുരൂഹമായ ചില കണ്ടെത്തലുകൾ ഡോക്ടർമാർ നടത്തി. കഴിഞ്ഞ ഒരു വർഷമായി ഈ പിഞ്ചു കുഞ്ഞ് പീഡിപ്പിക്കപ്പെടുകയായിരുന്നു. ആ കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ ഉൾപ്പെടെ മുറിവുകൾ. പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിന് കുഞ്ഞിനെ ഇരയാക്കി. ഇതോടെയാണ് ഈ കേസ് കൂടുതൽ ശക്തമായ തലത്തിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാൻ പോലീസ് തീരുമാനമെടുത്തത്. ഇവിടെ യഥാർത്ഥ പ്രശംസ അർഹിക്കുന്നത് ആ ഡോക്ടർമാർ തന്നെ. ഏത് പുഴയിലെറിഞ്ഞ് തെളിവുകൾ നശിപ്പിക്കാൻ ആര് ശ്രമിച്ചാലും ദൈവത്തിന്റെ ഇടപെടൽ, അതാണത്രേ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ. അവർക്കാണ് സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ കയ്യടി നൽകുന്നതും. കുട്ടിയുടെ മാതാപിതാക്കൾ തമ്മിൽ നിലനിന്നിരുന്ന വലിയ സ്വരച്ചേർച്ച, ഇതിനു മുന്നിൽ പിതൃ സഹോദരന്റെ കളികളുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. ഭർത്താവും ഭാര്യയും തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ മുതലെടുക്കാൻ പിതൃ സഹോദരൻ സമർത്ഥമായി കളിച്ചു. ഒപ്പം പിഞ്ചുകുഞ്ഞിനെ താൻ വാത്സല്യത്തോടെ കാണുന്നുവെന്നൊക്കെ സ്വന്തം സഹോദരനെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. ആ കുഞ്ഞിനൊപ്പം പലപ്പോഴും രാത്രികളിൽ ഇയാൾ കിടന്നുറങ്ങി. അപ്പോഴൊക്കെ കുഞ്ഞിനെ ക്രൂരമായി ഇയാൾ പീഡിപ്പിക്കുകയായിരുന്നു. നമുക്ക് കേട്ടിരിക്കാൻ കഴിയുന്ന വാർത്തകളല്ല ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ കെട്ട കാലത്ത് ഇതിനേക്കാൾ കെട്ട പിശാചുക്കളുണ്ടോ എന്ന് ചിന്തിച്ചു പോകും. ഇവനെയൊന്നും ഇനി പുറം ലോകം കാണിക്കരുത്. താളം തെറ്റിയ കുടുംബജീവിതം തന്നെയാണ് ആ സ്ത്രീ ഇത്രമാത്രം തകരാനുള്ള കാരണം. അവരുടെ കയ്യിലെ പിഴവുകളും തെറ്റുകളുമൊക്കെ ഇനി പുറത്തേക്കെത്താൻ ഇരിക്കുന്നതേയുള്ളൂ. സ്വന്തം പിഞ്ചുകുഞ്ഞിനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു കൊന്ന് അന്ന് രാത്രി അവർ സുഖമായി ഉറങ്ങി എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എങ്ങനെ ഒരമ്മയ്ക്കതിന് കഴിയും? അവർക്ക് മാനസികാസ്വാസ്ഥ്യങ്ങൾ അത്ര പ്രശ്നമില്ല എന്നാണ് ഇപ്പോൾ പോലീസിന്റെ കണ്ടെത്തൽ. ഭർത്താവും ഭാര്യയും തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ. പിന്നീട് രണ്ട് മക്കളെയും കൂട്ടി ആ സ്ത്രീ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. എന്നാൽ സ്ത്രീക്ക് മാനസികാസ്വാസ്ഥ്യമുണ്ട് എന്ന് വരുത്തി തീർത്ത് അച്ഛൻ രണ്ട് പെൺകുട്ടികളെയും കൂട്ടി തിരികെ വീട്ടിലേക്ക് വന്നു. ഇതിനിടയിലാണ് പിതൃ സഹോദരന്റെ കൈകളിൽ ആ കുട്ടി ഞെരിഞ്ഞമർന്നത്. കുട്ടി പീഡനത്തിനിരയായതും കുട്ടിയെ കൊലപ്പെടുത്തിയതും തമ്മിൽ ബന്ധമുണ്ട് എന്ന് പോലീസ് ഉറപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ സ്ത്രീയിൽ നിന്ന് നിർണായകമായ പല വിവരങ്ങളും ഇനി പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. അവരുടെ മൊബൈൽ ഫോൺ അടക്കം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കാക്കനാട് ജില്ലാ ജയിലിലുള്ള അമ്മയെ കസ്റ്റഡിയിൽ കിട്ടി ചോദ്യം ചെയ്താൽ മാത്രമേ യഥാർത്ഥ വസ്തുതകൾ പുറത്തെത്തൂ.
കുട്ടിയെ കാണാതായി തിരച്ചിൽ നടത്തുന്ന സമയം സ്ഥലത്തെത്തിയ ഭർത്താവിനോട് എൻ്റെ കുഞ്ഞിനെ കൊന്നില്ലേ, ഇനി നീ എന്നെയും കൊല്ലാനാണോ വന്നത് എന്നീ സ്ത്രീ ആക്രോശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടിയെ കൊലപ്പെടുത്തിയതിന് പിന്നിലും ഈ പീഡനത്തിന് പിന്നിലും ബന്ധമുണ്ട് എന്ന് പോലീസ് സംശയിക്കുന്നു. ഈ സ്ത്രീക്കെല്ലാം അറിയാം. കുട്ടിയെ പ്രതി പീഡിപ്പിച്ചിരുന്നുവെന്ന് കൃത്യമായി ഈ സ്ത്രീ മനസ്സിലാക്കിയിരുന്നു. ഈ പിഞ്ചുകുഞ്ഞു തന്നെ അമ്മയോടെല്ലാം തുറന്നു പറഞ്ഞിരുന്നുവെന്നാണ് ഇപ്പോൾ പോലീസ് വെളിപ്പെടുത്തുന്നത്. തുടർന്ന് ആ സ്ത്രീ പിതൃ സഹോദരന്റെ മുഖത്തടിക്കുകയും അയാളെ ആക്രോശിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയാണ് ആ പിഞ്ചുകുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞു കൊന്നത്. കുഞ്ഞ് കൊല്ലപ്പെടുന്നതിന് തലേന്ന് രാത്രിയും അവൾ പീഡിപ്പിക്കപ്പെട്ടിരുന്നു. ഒരു മാലാഖക്കുട്ടിയെ ഇത്രമാത്രം നിഷ്ഠൂരമായി പീഡിപ്പിച്ച ഒരു പിതൃ സഹോദരൻ. മനുഷ്യ മനസ്സാക്ഷി നിസ്സംഗമാകുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ടാണ് ഭർത്തൃവീടിന്റെ സമീപത്തുള്ള അങ്കണവാടിയിൽ നിന്ന് കുട്ടിയുമായി അമ്മ സ്വന്തം നാടായ ആലുവ കുറുമശ്ശേരിയിലേക്ക് തിരിക്കുന്നതും വഴിക്ക് വെച്ച് കുട്ടിയെ മൂഴിക്കുളം പാലത്തിൽ നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞ് കൊല്ലപ്പെടുത്തുന്നതും. കുട്ടിയുമായി എന്ന് വൈകിട്ട് അമ്മ ആലുവ മണപ്പുറത്തും എത്തിയിരുന്നു. വൈകിട്ട് ഏഴ് മണിയോടെ തനിച്ച് വീട്ടിൽ വന്നു. ഇതോടെയാണ് സംശയങ്ങൾ ഉയർന്നത്. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളിൽ കുട്ടിയുമായി നടന്നുപോകുന്ന അമ്മയുടെ ദൃശ്യങ്ങൾ. മനുഷ്യ മനസ്സാക്ഷിയെ നടുക്കുന്ന വാർത്തകളാണ് ഓരോ നിമിഷവും പുറത്തു വരുന്നത്. സ്വന്തം പിതൃ സഹോദരൻ ഒരു പിഞ്ചുകുഞ്ഞിനെ അതിക്രൂരമായി പീഡിപ്പിക്കുന്നു. പിന്നീട് ആ പിഞ്ചുകുഞ്ഞിന്റെ അമ്മ തന്നെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് ആ കുട്ടിയെ കൊലപ്പെടുത്തുന്നു. എന്നിട്ട് അമ്മ വിളിച്ചു പറയുന്നു കുട്ടിയെ രക്ഷിച്ചുവെന്ന്. ഇതൊക്കെ കേട്ടിരിക്കാൻ മനുഷ്യരായ നമുക്ക് കഴിയുന്നുവോ എന്ന ചിന്ത മാത്രം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.